വിജയിച്ച സന്ദർഭത്തിലാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭയിൽ കൃഷി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പ്രവർത്തിക്കാനും എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. ആ സന്ദർഭത്തിലെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കൂടെ നിൽക്കാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ നിയമസഭയിലാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഏത് വേദികളിൽ അവതരിപ്പിക്കാനും അതിന് പരിഹാരമാർഗമുണ്ടാക്കാനും എനിക്ക് കഴിയാവുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായും ആത്മാർത്ഥതയോടുകൂടി ചെയ്യണമെന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കാഴ്ചപ്പാട് തന്നെയാണ് അക്കാര്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കാൻ പരിശ്രമിച്ചിട്ടുള്ളത്. എനിക്ക് സഹാക്കളോടും നാട്ടുകാരോടും പറയാനുള്ള ഒരു കാര്യം, ഈ വലിയ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാഹചര്യത്തിൽ എന്റെ ഉത്തരവാദിത്തം, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്നുള്ളതാണ്. സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള എന്റെ ഉത്തരവാദിത്തത്തെക്കാൾ ഉപരിയായി നിങ്ങൾ ഓരോരുത്തരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളാണ് എന്ന രീതിയിൽ നമ്മൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചാൽ നമുക്കൊരു സംശയവും വേണ്ട, 2024 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശൂർ മണ്ഡലത്തിൽ വൻപിച്ച വിജയം നേടും. ഇത്തവണ തൃശൂരിൽ മാത്രമല്ല, തൃശൂർ ജില്ലയിലെ ആലത്തൂരിലും ചാലക്കുടിയിലും ഈ വിജയം നമ്മൾ ആവർത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം മനസ്സിലാക്കി വൻതോതിൽ വർഗീയവാദികളായ പ്രസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും ഞാനിവിടെ വിശദമാക്കുന്നില്ല. ജനങ്ങളെ നാം ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. കാര്യങ്ങളെല്ലാം ജനങ്ങൾ നിശ്ചയിക്കുന്നതാണ്. നാം ഇവിടെ ജയിക്കും എന്ന് പറയുന്നത് ജനങ്ങളിൽ ഉള്ള നമ്മുടെ വിശ്വാസത്തിന്റെ പേരിലാണ് എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ സ്ഥിതിയെ നിങ്ങൾക്കറിയണം. ഇവിടെ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോ 1 ലിറ്റർ പെട്രോളിന്റെ വില എത്രയായിരുന്നു, ഇപ്പൊ എത്രയാണ് വില? അത് മറുപടി പറയേണ്ടത് BJPക്കാരും കേന്ദ്രത്തിന്റെ വക്താക്കളായിരിക്കുന്ന ആളുകളാണ്. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോ 1 ലിറ്റർ ഡീസലിന്റെ വില എത്രയായിരുന്നു, ഇന്ന് എത്രയാണ് ഡീസലിന്റെ വില? ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ചർച്ച ചെയ്യണ്ടേ? 2014 നരേന്ദ്രമോദിക്ക് അധികാരം കൊടുക്കുമ്പോ ഒരു കുറ്റി ഗ്യാസിന്റെ വില, എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന ഉപയോഗിക്കുന്ന ഗ്യാസ് വില എത്രയായിരുന്നു? 487 രൂപയാണ്. ഇപ്പൊ എത്രയാണ് വില? ഇത്തരം കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ നാടിന് വേണ്ടി അരി നാം നേടിയെടുത്തത് 64-ലെ സ്റ്റാറ്റ്യൂട്ടറി റേഷനിംഗ് സമ്പ്രദായം വഴിയാണ്. ആ സമ്പ്രദായം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നു കേന്ദ്ര ഗവൺമെന്റ്. കേരളത്തിന് നൽകാനുള്ള അരി പോലും നൽകാതെ നമ്മളെ പ്രയാസപ്പെടുത്തുന്നു. 2018 പ്രളയമുണ്ടായി, 19 പ്രളയമുണ്ടായി. ആ ഘട്ടങ്ങളിൽ ഒന്നും തന്നെ കേരളത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രി ആഴ്ചയിൽ 2 തവണ തൃശൂരിലേക്ക് വരുമ്പോ അതിന്റെ കാപട്യം തിരിച്ചറിയാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കഴിയണമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ ഘട്ടങ്ങളിലൊന്നും തന്നെ ഇവിടെ നിന്നും ജയിച്ചു പോയിട്ടുള്ള 19 എംപിമാർ നമ്മുടെ കേരളത്തിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ? പ്രളയം വന്ന കാലത്ത് കേരളത്തിന് അരി കിട്ടാൻ, കേരളത്തിന് പലവ്യഞ്ജനങ്ങൾ കിട്ടാൻ, കേരളത്തിന് പ്രത്യേക പാക്കേജ് കിട്ടാൻ ഏതെങ്കിലും ഒരു MP കേരളത്തിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ? ഇവിടെ കോവിഡ് ഉണ്ടായപ്പോ 88 ലക്ഷം കുടുംബങ്ങൾക്ക് നാം കിറ്റ് കൊടുത്തു. എന്തിനു വേണ്ടി? പട്ടിണി കിടക്കുന്ന ഒരു കുട്ടി പോലും കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിച്ചത് LDFന്റെ ഗവൺമെന്റ് ആയിരുന്നു. ആ കാലഘട്ടത്തിലൊന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, പാർലമെന്റിൽ ശബ്ദിക്കാൻ കഴിയാതിരുന്ന 19 എംപിമാർ ഇനി കേരളത്തിലുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് കേരളത്തിന്റെ തീരുമാനം. നമ്മുടെ നാടിനു വേണ്ടി, സംസ്ഥാനത്തിന് വേണ്ടി ശബ്ദിക്കുന്ന, ആത്മാർത്ഥതയോടുകൂടി കളങ്കരഹിതമായി, പ്രത്യേകിച്ചും ഈ രാജ്യം മതേതരത്വം നേരിടുന്ന വെല്ലുവിളിയുടെ കാലഘട്ടത്തിൽ ചാടിക്കളിക്കുന്ന ചാഞ്ചല്യമുള്ളവരെയല്ല വേണ്ടത്. ദൃഢനിശ്ചയത്തോടുകൂടി, പ്രത്യയശാസ്ത്ര വ്യക്തതയോടുകൂടി എന്ത് വന്നാലും ഓരോ ഒത്തുതീർപ്പുമില്ലാതെ മതേതരത്വത്തിന് വേണ്ടി നിലപാടെടുക്കുന്ന ഇടതുപക്ഷത്തിന്റെ എംപിമാർ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായേ മതിയാകൂ എന്ന് ഈ കേരളത്തിലെ ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾക്ക് വലിയ താല്പര്യമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അതിനുവേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി, മനുഷ്യ സ്നേഹത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഇടതുപക്ഷ പ്രവർത്തകന്മാർ. അതുകൊണ്ട് ജനങ്ങൾക്ക് എനിക്ക് നൽകാനുള്ള വാഗ്ദാനം, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടും ഒരു സ്ഥാനാർത്ഥി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. ഒരു കാര്യം മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളിൽ ഒരാളായി, നിങ്ങളിൽ ഒരാളായി, നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ടും സംസാരിച്ചുകൊണ്ടും എന്നെ തെരഞ്ഞെടുക്കുന്ന വേദിയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏക വാഗ്ദാനം. മറ്റു കാര്യങ്ങളിൽ കടക്കുന്നില്ല. അരിവാൾ ധാന്യക്കെതിരെ അടയാളത്തിൽ വോട്ട് നൽകി നിങ്ങൾ വിജയിപ്പിക്കണം. ഇലക്ഷന്റെ തീയതിയൊന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടില്ല. പക്ഷേ നാം ബഹുദൂരം ഈ മണ്ഡലത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി തെരഞ്ഞെടുപ്പ് എന്നാണ് പ്രഖ്യാപിക്കുക എന്ന് നമുക്കറിയില്ല. എന്ന് പ്രഖ്യാപിച്ചാലും എന്ത് വന്നാലും ഇന്ത്യ മുന്നോട്ടെന്ന് പറയുന്ന പോലെ നാം മുന്നോട്ട് തന്നെ പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.